നിങ്ങളുടെ ഉള്ളിലെ ഒരു കോംപ്ലെക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സെൽഫ് എസ്റ്റീം ഇല്ലായ്മ നിങ്ങളെ ഇതിൽ നിന്ന് പിന്നോട്ടേക്ക് നയിക്കുകയാണ്. ഏ അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. Premium Mindset എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ premium comes through status, premium comes with authority. പക്ഷേ എങ്ങനെയാണോ ബോസ് അങ്ങനെയായിരിക്കും ടീം. ഈ കോട്ടിടുന്ന എന്തിനാണ്? ഈ കോട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ കോട്ടിൻ്റെ സൈഡിൽ ഇവിടെ ഒരു സാധനമുണ്ട്. ഇത് കണ്ടോ? ഇത് ഈ സാധനം ഇട്ട് കഴിയുമ്പോൾ അകത്ത് നമ്മൾ ഇങ്ങനെ ഇരുന്നാലും പുറമേ കാണുന്നവർക്ക് ഇതായിരിക്കും. ഒരുപാടുണ്ട്. ഇത് തരുന്ന കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വേറെയാണ്. Premium Mindset നമ്മുടെ ടീമിന് നമ്മൾ പ്രീമിയം ആണെന്ന് തോന്നുന്ന എപ്പോഴാ? ബോസിനെ കാണുമ്പോഴാണ്. ലീഡറിനെ കാണുമ്പോൾ നമ്മുടെ ടീമിന് തോന്നണം എനിക്കും ഒരു നാൾ സാറിനെ പോലെ ആകാൻ പറ്റും എന്ന്.